നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഹനം ഓടിക്കുന്നവർക്കും അല്ലാത്തവർക്കും വാഹനം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് എൻ്റെ ഇന്നത്തേത്. കേരളത്തിലെ പുതിയതായി വന്നിട്ടുള്ള ആർ ടി ഒ കോഡുകൾ ഏതെല്ലാമാണ്, അത് എവിടെയൊക്കെയാണ് എന്നുള്ളതാണ് എൻ്റെ വീഡിയോ. കുറച്ചു കാലം മുമ്പ് വരെ നമുക്ക് ഒരു വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് കണ്ടാൽ അത് ഏത് ജില്ലയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഒരുപാട് കോഡ് നമ്പറുകൾ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും, ശിവനെ ഇത് ഏത് ജില്ല എന്ന്. നേരത്തെ പതിനാല് ജില്ലകളും അതിൻ്റെ നമ്പറുകളും കെ എൽ പതിനഞ്ച് കെ എസ് ആർ ടി സിയും ആയിരുന്നു. എന്തായാലും നേരത്തെ നിലവിലുള്ളതും പുതിയതായിട്ട് വന്ന കോഡുകളും എല്ലാം നമുക്ക് ഒന്ന് പരിചയപ്പെടാം. കെ എൽ ഒന്ന് തിരുവനന്തപുരം, രണ്ട് കൊല്ലം, മൂന്ന് പത്തനംതിട്ട, നാല് ആലപ്പുഴ, അഞ്ച് കോട്ടയം, ആറ് ഇടുക്കി, ഏഴ് എറണാകുളം, എട്ട് തൃശ്ശൂർ, ഒമ്പത് പാലക്കാട്, പത്ത് മലപ്പുറം, പതിനൊന്ന് കോഴിക്കോട്, പന്ത്രണ്ട് വയനാട്, പതിമൂന്ന് കണ്ണൂർ, പതിനാല് കാസർഗോഡ്, പതിനഞ്ച് K S R T C. ഇത്രയും രജിസ്ട്രേഷൻ നമ്പറുകൾ നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. എന്നാൽ ഇതിന് ശേഷമുള്ളതാണ് പുതിയതായി വന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. പതിനാറ് ആറ്റിങ്ങൽ, പതിനേഴ് മൂവാറ്റുപുഴ, പതിനെട്ട് വടകര, പത്തൊമ്പത് പാറശാല, ഇരുപത് നെയ്യാറ്റിൻകര, ഇരുപത്തിയൊന്ന് നെടുമങ്ങാട്, ഇരുപത്തിരണ്ട് കഴക്കൂട്ടം, ഇരുപത്തിമൂന്ന് കരുനാഗപ്പള്ളി, ഇരുപത്തിനാല് കൊട്ടാരക്കര, ഇരുപത്തിയഞ്ച് പുനലൂർ, ഇരുപത്തിയാറ് അടൂർ, ഇരുപത്തിയേഴ് തിരുവല്ല, ഇരുപത്തിയെട്ട് മല്ലപ്പള്ളി, ഇരുപത്തിയൊൻപത് കായംകുളം, മുപ്പത് ചെങ്ങന്നൂർ, മുപ്പത്തിയൊന്ന് മാവേലിക്കര, മുപ്പത്തിരണ്ട് ചേർത്തല, മുപ്പത്തിമൂന്ന് ചങ്ങനാശ്ശേരി, മുപ്പത്തിനാല് കാഞ്ഞിരപ്പള്ളി, മുപ്പത്തിയഞ്ച് പാല, മുപ്പത്തിയാറ് വൈക്കം, മുപ്പത്തിയേഴ് വണ്ടിപ്പെരിയാർ, മുപ്പത്തിയെട്ട് തൊടുപുഴ, മുപ്പത്തി ഒൻപത് തൃപ്പൂണിത്തുറ, നാൽപ്പത് പെരുമ്പാവൂർ, നാൽപ്പത്തി ഒന്ന് ആലുവ, നാൽപ്പത്തിരണ്ട് നോർത്ത് പറവൂർ, നാൽപ്പത്തി മൂന്ന് മട്ടാഞ്ചേരി, നാൽപ്പത്തിനാല് കോതമംഗലം, നാൽപ്പത്തി അഞ്ച് ഇരിങ്ങാലക്കുട, നാൽപ്പത്തിയാറ് ഗുരുവായൂർ, നാൽപ്പത്തിയേഴ് കൊടുങ്ങല്ലൂർ, നാൽപ്പത്തിയെട്ട് വടക്കാഞ്ചേരി, നാൽപ്പത്തി ഒൻപത് ആലത്തൂർ, അൻപത് മണ്ണാർക്കാട്, അൻപത്തി ഒന്ന് ഒറ്റപ്പാലം, അൻപത്തിരണ്ട് പട്ടാമ്പി, അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ, അൻപത്തിനാല് പൊന്നാനി, അൻപത്തിയഞ്ച് തിരൂർ, അൻപത്തിയാറ് കൊയിലാണ്ടി, അൻപത്തിയേഴ് കൊടുവള്ളി, അൻപത്തിയെട്ട് തലശ്ശേരി, അൻപത്തി ഒൻപത് തളിപ്പറമ്പ്, അറുപത് കാഞ്ഞങ്ങാട്, അറുപത്തിയൊന്ന് കുന്നത്തൂർ, അറുപത്തിരണ്ട് റാന്നി, അറുപത്തി മൂന്ന് അങ്കമാലി, അറുപത്തിനാല് ചാലക്കുടി, അറുപത്തിയഞ്ച് തിരൂരങ്ങാടി, അറുപത്തിയാറ് കുട്ടനാട്, അറുപത്തിയേഴ് ഉഴവൂർ, അറുപത്തിയെട്ട് ദേവികുളം, അറുപത്തി ഒൻപത് ഉടുമ്പൻചോല, എഴുപത് ചിറ്റൂർ, എഴുപത്തി ഒന്ന് നിലമ്പൂർ, എഴുപത്തിരണ്ട് മാനന്തവാടി, എഴുപത്തി മൂന്ന് സുൽത്താൻ ബത്തേരി, എഴുപത്തിനാല് കാട്ടാക്കട, എഴുപത്തിയഞ്ച് തൃപ്രയാർ, എഴുപത്തിയാറ് നന്മണ്ട, എഴുപത്തിയേഴ് പേരാമ്പ്ര, എഴുപത്തിയെട്ട് ഇരിട്ടി, എഴുപത്തി ഒൻപത് വെള്ളരിക്കുണ്ട്, എൺപത് പത്തനാപുരം, എൺപത്തി ഒന്ന് വർക്കല, എൺപത്തിരണ്ട് ചടയമംഗലം, എൺപത്തി മൂന്ന് കോന്നി, എൺപത്തിനാല് കൊണ്ടോട്ടി, എൺപത്തിയഞ്ച് രാമനാട്ടുകര, എൺപത്തിയാറ് പയ്യന്നൂർ. ഇത്രയുമാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ആർ ടി ഒ കോഡുകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Bye bye.